കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വിശേഷാൽ പ്രാർത്ഥനയും പൂജയും രാമായണ പാരായണവും നടന്നു. High range N S S union vice president A K Sunilkumar ഭദ്രദീപം കൊളുത്തി സമാപന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണ പരിപാടികളാണ് സമാപിച്ചത്. കരയോഗങ്ങൾ കേന്ദ്രീകരിച്ച് കർക്കിടക മാസത്തിലെ മുപ്പത്തിയൊന്ന് ദിവസവും രാമായണ പാരായണവും അതിനോടനുബന്ധമായ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. താലൂക്ക് union vice president A K Sunilkumar ഭദ്രദീപം കൊളുത്തി സമാപന ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
മുൻ വർഷങ്ങളിൽ നടന്നിരുന്നത് പോലെ തന്നെ രാമായണ മാസാചരണം വളരെ മനോഹരമായി കഴിഞ്ഞ മുപ്പത് ദിവസങ്ങളിൽ ശ്രീപത്മനാഭപുരത്ത് നടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ന് high range N S S union കുറച്ച് നാളുകളായി ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയനിലുണ്ടായിട്ടുള്ള വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും, ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെയും സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെയും എല്ലാ അനുഗ്രഹങ്ങൾക്കും ആശീർവാദങ്ങൾക്കും ഉണ്ടാ ഉള്ള അവസരങ്ങൾ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് ഇന്നത്തെ ഈ യോഗത്തിൽ, ഈ പ്രാർത്ഥനാ യോഗത്തിൽ ഹൈറേഞ്ചിലെ സമുദായാംഗങ്ങൾ ഒത്തുകൂടി.
വിശേഷാൽ പ്രാർത്ഥനയും പൂജയും രാമായണ പാരായണവും സമാപനത്തോടനുബന്ധിച്ച് നടന്നു. ആചാര്യന്മാരായ ഭാസ്കരൻ നായർ, പ്രഭാകരൻ നായർ, സോമശേഖരൻ നായർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് രാമായണ പാരായണ സമർപ്പണവും പൂജകളും നടന്നത്. വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ എ ജെ, ഭരണസമിതി അംഗം കെ ജി വാസുദേവൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.